കണ്ടില്ലേ, നമ്മളെ മലപ്പുറം മാനുവാക്കിയും മുത്തുമോനും
ഈ രണ്ടെണ്ണം അടുപ്പിച്ചാണ്.
നന്നാക്കി എടുക്കട്ടോ ഫോട്ടോ.
കൂടി. ഏ
ഇത് നന്നാ മാനാക്ക ഇവനോടെ തീർത്ത് പറഞ്ഞു കൊടുത്താളി.
നമ്മൾ പൈത പൈതലുണ്ട്. അല്ല, ഓല ഓൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറ്റിച്ചേക്കണു. ആ ആ പോട്ടെ, പോട്ടെ, ഈ ആഴ്ച നല്ല ആ അത് കിട്ടി, പൈസ കിട്ടി.
പറ്റിച്ചില്ലേ? ആ പോത്തിനെ ഞാൻ കണ്ടു. അല്ല, ഇന്നാളത്തെ കായ് നമ്മക്ക് തന്നാ അല്ല അവനക്കാ എത്ര ചായ കായ
പൈസ പറയരുത്, പണം പറയരുത്. അത് അമ്പത് പൈസ,
ഏ പണം പറയാൻ പറ്റൂല.
അത് പറയാൻ പറ്റൂല.
നമ്മളത് ഇത് നമ്മളെ കുട്ടിയാണ്, ഇത് നമ്മളെ കുട്ടിയാ.
അതന്നെ,
അത് അമ്പത് പൈസ അല്ല, അമ്പത് പൈസ പൈസ
ആ പണം പറയാൻ പറ്റൂല, പൈസയാണ്.
മാനൊക്കെ ഇങ്ങനെ താന്ന് കൊടുക്കുന്നുണ്ട്.
അടുപ്പിച്ച് പറഞ്ഞു കൊടുക്കട്ടോ.
ഞാനോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, എന്നോട് ഈ മാണ്ടത്ത് പറയരുത്.
ആ
ആ ആ
എന്നാ ഒന്ന് പറഞ്ഞു കൊടുത്താനേ. ആയിക്കോട്ടെ.
ഇപ്പം കഴിഞ്ഞ ആഴ്ച ഇതിലെ മേലെ പറയുന്നുണ്ട്.
കഴിഞ്ഞാഴ്ച നിങ്ങൾക്ക് നിലവാരത്തിലുണ്ട്.
അല്ല വനാക്ക, ഓ
കഴിഞ്ഞ ആഴ്ച തന്ന കണക്കിന് രണ്ടെണ്ണം എത്രക്കുണ്ട്? ഇത് ആ ആ പറഞ്ഞ ഇത് തന്നല്ലേ?
അല്ല, ഓൻ വില രണ്ടിട്ടങ്ങോട്ട് പറഞ്ഞു. അന്ന് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താനേ.
ആ, അന്നത്തെ ഒന്നുണ്ട്.
എവിടെ
ആ ഒന്ന് പറഞ്ഞു കൊടുത്തു. ഇതൊരു കട്ടകാലായിട്ട്
ഇതോ? ഇത് ഞാൻ കൊണ്ടേ ആ പോത്തിനോടുണ്ടെന്ന് പറയാറുണ്ട്.
ഇരുപത്തൊമ്പത്.
അതല്ലോ ഞാൻ കൊണ്ടേ അതേമാതിരി ഇല്ലല്ലത്. ഞാൻ കൊണ്ടേ മാതിരിലാണ് അപ്പൊ ആ കണ്ടത് ആ രണ്ടെണ്ണം.
അല്ലേ, ഇത് ലേശം വില ഉണ്ട്.
ആയിക്കോട്ടെ, ലേശം കൂട്ടി പറയാ.
നിങ്ങൾ പറയണ്ട, ഓൻ തന്നെ പറയും.
ഇത് അപ്പൊ അങ്ങനെ അത്ര മാറ്റം പറയാൻ വേണ്ടോ?
അവിടെ അമർ നിക്ക്.
നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ
പറഞ്ഞു കൊടുക്കേ.
അല്ലേ? ഞാൻ
വനാക്ക ലാസ്റ്റ് പറഞ്ഞു കൊടുത്താ നിങ്ങള്. അല്ല ഉയർത്തിയത്
പോയി അങ്ങനെ പറയേ.
കുഞ്ഞുമോനെ ഇങ്ങോട്ട് വാ,
വാ, ചോദിച്ചു നോക്കാം.
ഇങ്ങോട്ട് വാ കുഞ്ഞുമോനെ, ഇങ്ങോട്ട് വാ.
ഏതപ്പം ചോദിച്ചാൽ കൂടിയാണ്ടോ?
മൊയിലാളിക്ക് അതിന്റെ വില വില
ഏതപ്പം ചോദിച്ചാൽ കൂടിയാണ്ടോ? ഏതാണ്?
ഇത് ഇത് ഇത്
ആ അതല്ല, ഇത്
ആടിൻ്റെ ഉണ്ട്, അവൻ്റെ വാപ്പാൻ്റെ അടുത്ത് പോയ വാപ്പ.
ആ പയ്യോത്ത് എടുത്താളി.
ഏ നോക്കട്ടെ, അതെന്താ
നോക്കിട്ട് കാര്യമില്ല.
ആ ജേസതായ
കൊമ്പിന്? ആ
പോത്തെ വിറ്റുകള്.
ഏ
ഇതൊന്ന് പറഞ്ഞാട്ടെ ചങ്ങായിയെ.
കണ്ട, നമ്മളെ മാനുവാക്കിയും
ആ പറ.
എല്ലാവരും ഉണ്ട്. നമ്മളെ മുത്തുമോനെ കാണാനായിട്ടാണ് ഒരുപാട് ആൾക്കാർ ചന്തയിലെത്തിയിരിക്കണത്. അത് മുത്തുമോൻ്റെ ആരാധകരുണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ വാങ്ങണമുണ്ട്.
ഞാൻ പറയാണ്,
രണ്ടെണ്ണം കൊടുത്താണി.
കണ്ടില്ലേ?
അത് കൊടുക്കടാ.
അതിന് കച്ചവടം നടക്കട്ടെ പറഞ്ഞാ വെറും വില ആയിക്കണല്ലോ.
മുതലാളി നഷ്ടം വരും, അതാണ് ഇപ്പൊ ഞങ്ങളെ ക്ഷീണം. ആ മുതലാളി നഷ്ടം പറ്റിയ മുതലാളി മുതലാളിനെ നഷ്ടം വരുത്തി അടുത്ത ആഴ്ച വരാൻ പറ്റില്ല.
മോഹൻലാലിനായിരുന്നു ഇജാണ്ട് വിറ്റോ? ഈ രണ്ടെണ്ണം വിക്ക്.
എന്തേ മുതലാളി കാട്ടും നമ്മളാ അല്ലേ? പിന്നെ നമുക്ക് പണി ഉണ്ടാവില്ല. ഇന്നിപ്പോ കച്ചവടം നടത്താൻ എനിക്ക് നഷ്ടമുണ്ടോ? കച്ചവടം ചെയ്തെന്നാ അയ്യായിരം സ്റ്റോക്ക്.
അപ്പോൾ ഈ പോത്തും കുട്ടികളായിട്ടാ എല്ലാവരും വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് മുത്തുവിൻ്റെ അടുത്ത്.
നമ്മളത് നാല് അണ്ടായില്ലേ? അതിനെത്ര
അറിയില്ല,
നമ്മളതല്ല അന്നേക്ക് കട്ടിക്കളാ.
നമുക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി പകുതിയുള്ളൂ.
പകുതിയില്ല, മുക്കാണ്.
ആ അമ്മ മുക്കാലം എത്രക്ക് ഉണ്ടാവുക? ഞാൻ കണക്കൂട്ടിയൊക്കെ
നിങ്ങളേതാ പറഞ്ഞോളി.
ഞാൻ പറഞ്ഞില്ലേ
മലപ്പുറം മാനാക്കി മുത്തും കൂടി, പൂക്കോട്ടൂർ മുത്തും കൂടിയാണ് കേട്ടാ.
വേണ്ട പറ്റും
ഇന്ന് നമ്മളെ സർഫുണ്ട്.
കഴിച്ചില്ലോ.
ഏ ആ അതന്നെ ഞാനും.
തരാൻ വെച്ചാ കഴിഞ്ഞ ആഴ്ച ഒന്നും തന്നില്ലേ?
അതെന്താ ആദ്യം ഞാൻ ഈ ആഴ്ച രണ്ടെണ്ണം വേണം എനിക്ക്.
അന്നെ ഈ ആഴ്ച ഒന്നും തരാൻ പോതിണ്ടേ.
ഒന്നല്ല രണ്ടെണ്ണം വേണം.
രണ്ടെണ്ണത്തിന്
രണ്ടെണ്ണം ആ രണ്ടെണ്ണം തരികയാണെങ്കിൽ ഇപ്പോൾ പൈസ തരും. അതല്ല ഇജ്ജ് വാങ്ങി തരണമെങ്കിൽ
മുത്തുവാ കഴിച്ച് കൊടുക്ക് മാനാക്കാക്ക്.
ആ ഉറപ്പാ ഞാൻ തരും. ഞാൻ തരും പറഞ്ഞാൽ തരും. ഞാൻ ഒരാളോട് പറ്റിക്കില്ല. അതെനിക്ക് ആ എനിക്ക് തരാന്ന് പറഞ്ഞാൽ എനിക്ക് തരുന്നേ.
അതൊക്കെ അറിയാം. അതിനാ രണ്ടെണ്ണം ആയിട്ടില്ലല്ലോ.
ഓ രണ്ടെണ്ണം കഴിച്ചിട്ടില്ല വിറ്റുക്കുന്ന പറഞ്ഞാൽ എനിക്ക് വിൽക്കാൻ അധികാരല്ലേ?
അധികാരം പറഞ്ഞിട്ടില്ല.
ആ എന്നാ ഇജ്ജ് രണ്ട് ആ രണ്ടെണ്ണം കഴിച്ചിട്ട് കൊണ്ടുവന്നിട്ട് മുതലാളി പറഞ്ഞാൽ ഞാൻ മനാക്ക് വിറ്റേക്കുന്നു പറഞ്ഞോളെ.
അതിന്റെ മേലെ വില ഉണ്ടായിട്ട് കാ കായ് പോയി നമ്മളൊക്കെ.
കായ എടുക്കാൻ പോണു, കായം കൊടുക്കണ്ടല്ലോ.
ഞങ്ങൾക്ക് നഷ്ടം വരെ.
ഇല്ലേ അത് ഓ രണ്ടോ ഓണ്ടിരിക്കാണ്.
ഇത് കൊണ്ടേക്കോളി എന്നാല്.
ഇതാർക്കാ വണ്ടി? ഇപ്പൊ ആ രണ്ടെണ്ണം ആ രണ്ടെണ്ണം കൊണ്ടാ ഈ രണ്ടെണ്ണം കഴിച്ചിട്ടാണ് ഇപ്പൊ പൈസ തരാം.
എന്നാ ആ രണ്ടെണ്ണം കൊണ്ടേക്കോളി.
ഉണ്ടല്ലേ?
ആ ശരി പറയാൻ പാടില്ല.
പറഞ്ഞ
അത് രണ്ടെണ്ണം
കൂടുന്ന
നമ്മള് വേറെ ആരും കേൾക്കാൻ മണ്ടത്തെ ഒരു കച്ചവടം പറയുമ്പോ പുറമെ കേൾക്കാൻ പാടില്ല. നമ്മളെ കച്ചവടം. ഈ ഞാനാ കച്ചവടക്കാരൻ. മുതലാളി അറിയണേ ചെയ്യരുത്. ഇയാൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതിനെ കൊണ്ട് അവിടെ കിട്ടുക പൈസ എൻ്റെ തരും. പുറത്ത് അഞ്ഞൂറ് എനിക്കുണ്ട് വേറെ ഉണ്ടാവും.
അഞ്ഞൂറ് ഇട്ടില്ലെങ്കിൽ ഇച്ചൊരു കുഴപ്പമില്ല.
ഏഹ് അതെനിക്ക് തരും, എന്തായാലും തരും. രണ്ടെണ്ണം തന്നാൽ അഞ്ഞൂറ് എനിക്ക് എന്തായാലും തരും. അത് ഞാൻ ഇന്ന് തരാറില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ ചോദിച്ചു പറ്റില്ലല്ലോ.
എന്താ ലൂസ് മോഷണ?
ഏ ആ ലൂസ് ലൂസാണ്.
ലൂസ് മോഷണ?
അപ്പൊ അത് നമുക്ക് പറ്റില്ല. പിന്നെ പരിചയം നോക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ ഡബിള് വില വെച്ചിട്ടുണ്ട് പോയി.
ഏ
ആ
കഴിഞ്ഞ ആഴ്ച നിലവാരത്തിന് ഇട്ട് ഈ ആഴ്ച ഇടുന്ന അങ്ങനെ ഇട്ടുക.
ഈ ആഴ്ച
അത് ശരിയല്ല. കഴിഞ്ഞ നിലവാരം ഉള്ളതുകൊണ്ട് നിലവാരത്തിന് കൊടുത്തില്ലേ?
എല്ലാ ആഴ്ച ആ എല്ലാ ആഴ്ച അങ്ങനെ ഇട്ടൂലല്ലോ.
ആ
കഴിഞ്ഞ ആഴ്ചത്തെ വില നല്ല വിലയാണ്. ഈ ആഴ്ച ഇപ്പൊ കണ്ടമാനം വില. അത്ര വില ഒന്നും ആയിട്ടില്ല. ഇപ്പൊ പെരുന്നാൾ വില ആയി, പെരുന്നാളിന്റെ വില. ഞാൻ ചുറ്റിക്കാണ്ട് പറ്റുന്നത് നമുക്കൊന്നും വില പറയല്ലേ. ഏഹ് ഒരാൾ വരാനുണ്ട് കാട്ടി കൊടുത്തിട്ടുണ്ടല്ലോ കേട്ടോ. രണ്ടര നമുക്ക് വേണം കേട്ടോ. അത് തരില്ലേ?
അതിലോട്ടൊക്കെ ഞാൻ തരും.
അതിനോട് ഒക്കും. നമ്മൾ തമ്മിൽ ഒക്കാക്കുവോ? കാക്കനെ അനക്കുള്ളൂ. ഒരു കാക്കാർ വന്നാൽ മതി പറഞ്ഞിട്ട് ഓൻ അഞ്ഞൂറ് ഓഫറുണ്ടേ. ഓനേ അഞ്ഞൂറ് ഓഫറാണ്. അവൻ രണ്ടരച്ച് വാങ്ങി തന്നാൽ ആ ആ
അതാ നിങ്ങളിപ്പോ നിങ്ങൾ പറഞ്ഞ
ഞാൻ അത് ചോദിച്ചില്ല. ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ വേണ്ടായിരുന്നത്. അത് രണ്ടെണ്ണം
അപ്പം ഇതാണ് ഈ പോത്തും കുട്ടികളാണ് വില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മാനാക്ക മുത്തുവിനോട് ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അടുപ്പിച്ച് പറഞ്ഞു, അടുപ്പിച്ച് പറഞ്ഞു.
നിങ്ങളെ നോക്ക്.
അതോ അതിൻ്റെ ഒക്കെ ചെറുക്കൻ അവനെ കൊണ്ടുവന്നിട്ട് ഞാൻ മിച്ച അഞ്ഞൂറ്, എനിക്ക് അഞ്ഞൂറ്, ആയിരം റുപ്യ കേട്ടോ. നമ്മള് നമ്മളിപ്പോ എന്താണല്ലോ
നോക്കാം, അത് കഴിഞ്ഞ് കൊണ്ടായിക്കോളൂ. നല്ല കുട്ടിയാ. എത്ര അതിൻ്റെ ആയെന്നോളം വലിപ്പം ഇതൊക്കെ നോക്കണം നിങ്ങൾ. വാൽക്കൊച്ചൊക്കെ നിങ്ങൾ എത്ര തിന്നുന്നോ? എത്ര കൊണ്ട് കുഞ്ഞിക്കാ ചോദിച്ചോളി, അതിന് കുഴപ്പമൊന്നുമില്ലേ.
ഇത് ഈ പോത്തിനാണ് കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു വളർത്തുകുട്ടിയാണ്.
കഴിച്ചു കണ്ടോളി, കഴിച്ചു കണ്ടോളി, അതിന് കായ് കൊടുക്കണ്ട. അതിനേ വല്ല കജ്ജന കാലിന്റെ കാട്ടം കണ്ടെന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ മറ്റേ കുട്ടികളാണമാതിരി അതിന് കായൊന്നും കൊടുക്കണ്ട.
ഓ നോക്കട്ടെ.
ഇതാ ശരി, നോക്കിയാണി ഒരാനോളം വലിപ്പമുണ്ടോ എന്നുള്ളത് നോക്കി. ഇതേപോലെ നിങ്ങൾ നോമ്പ് വരാ, പെരുന്നാൾ വരാൻ നിർത്തുമ്പോൾ തന്നെ സംഖ്യക്ക് ബുക്കുണ്ടാവും.
വില നിങ്ങൾ നോക്കി.